Hello friends, welcome to Kunjoos Life. Custard ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഞാൻ നോമ്പിനൊരു കസ്റ്റേർഡ് ഉണ്ടാക്കിന്, പക്ഷേ ആ വീഡിയോ ഇടാൻ മറന്നുപോയി. അപ്പം ഞാൻ വിചാരിച്ച് അതിന്റേതായിട്ടൊരു വീഡിയോ തന്നെ ഇടാമെന്ന്. അപ്പം ഞാൻ 520 ml പാലിന്റെ 3 പാക്കറ്റാണ് എടുത്തിട്ടുണ്ടായിന്. അത് നമ്മൾ തീമ വെച്ചിട്ട് ഫുള്ള് പിന്നെ ഇളക്കി കൊടുത്ത് അതൊന്ന് തിളച്ച് വരുമ്പം ഒരു ബൗളിൽ കുറച്ച് പാലെടുത്തിട്ട് അതിൽ കസ്റ്റേർഡ് പൗഡർ എടുത്ത് മിക്സ് ആക്കിയിട്ട് അത് ഇതിലേക്ക് ഒഴിച്ച് അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായി. പിന്നെ നമ്മൾ ഇതിന് വേണ്ട ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്, നട്ട്സും. അപ്പം നമ്മളത് തണുത്തതിന് ശേഷം ഓരോ ഫ്രൂട്ട്സും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിന്. ആദ്യം തന്നെ മുന്തിരി, പച്ച മുന്തിരിയായിരുന്നു. പിന്നെ ആപ്പിൾ മെയിനായിട്ട് വേണമല്ലോ. പിന്നെ അനാറ് കുറച്ചധികം തന്നെ ഇട്ടിട്ടുണ്ടായിന്. ഈടില്ലവർക്ക് അനാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അനാറ് നല്ലോണം ഇട്ട് കൊടുത്ത് ഞാൻ. പിന്നെ കറുത്ത മുന്തിരി അത് കുറച്ചേ ഇട്ടിട്ടുണ്ടായിട്ട്. മുന്തിരി അധികം ആർക്കും അങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കറുത്ത മുന്തിരി കുറച്ച് ഇട്ട് കൊടുത്ത്. പിന്നെ ബദാമും കൂടി ഇട്ട് കൊടുത്ത്. അങ്ങനെ പിന്നെ കസ്കസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിന്, അതും കൂടി ഇട്ടിട്ട് ഫുള്ളായിട്ട് അങ്ങ് ഇളക്കി മിക്സ് ചെയ്ത് തണുപ്പിച്ചതിന് ശേഷം കുടിച്ചു. നിങ്ങളും തണുത്തതിന് ശേഷം മാത്രം കുടിക്കുക. ചൂടോടെ കുടിക്കുക, പക്ഷേ തണുത്തിട്ട് കുടിക്കാനാണ് വേറെ തന്നെ ഒരു ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതറിയാത്തവരായിട്ട് ആരും ഇല്ലെന്നറിയാം, എന്നാലും നോക്കണം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.